Hello friends, Find Truth വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇപ്പോൾ ചില ആളുകൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവും, ഓ കൃത്യം മരം അവൻ്റെ തലയിൽ വീണു, അല്ലെങ്കിൽ കൃത്യം മരം അവരുടെ വാഹനത്തിൻ്റെ മുകളിലേക്ക് വീണു, അങ്ങനെ അപകടം സംഭവിച്ചു എന്ന്. അപ്പോൾ ഈ ഒരു പ്രസ്താവന പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഒക്കെ അങ്ങനെയുള്ള പ്രയോഗം നടത്തിയിട്ടുണ്ട്. കൃത്യം മരം അദ്ദേഹത്തിന് തലയിൽ വീണു, അദ്ദേഹം മരിച്ചുപോയി. അപ്പോൾ കൃത്യം മരം ഇങ്ങനെ അദ്ദേഹത്തിന് തലയിൽ വീഴാൻ തക്കവണ്ണം മരം ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുമായിരുന്നോ? ആ ഇന്ന ആൾ വരുന്നുണ്ട്, അപ്പോൾ ആ സമയത്ത് ഒടിഞ്ഞു വീഴണം, അദ്ദേഹത്തിന് തല ചാടണം, അയാളെ കൊല്ലണം, അങ്ങനെ ഒരു ചിന്തയാണല്ലോ? അതോ മരം വീഴുന്ന സമയത്ത് അദ്ദേഹം അതിലെ കടന്നുപോയി എന്നുള്ളതുകൊണ്ടാണോ പ്രശ്നം സംഭവിച്ചത്? പക്ഷെ നമ്മൾ പറയുമ്പോൾ ഇങ്ങനെ പറയാറുള്ളത്, കൃത്യം മരം അദ്ദേഹത്തിന് തലയിൽ വീണു, അയാൾ ചത്തുപോയി അല്ലേ? അപ്പോൾ കൃത്യം മരം വീഴാൻ വേണ്ടി മരം കാൽക്കുലേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന രീതിയിലാണല്ലോ സംസാരിക്കുന്നത്, അങ്ങനെയാണോ? അപ്പോൾ ഇത് പലപ്പോഴും എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സംഭവിക്കുന്നത്, ഇത് സമയമായിട്ട് കണക്റ്റഡാണ് ഈ ഒരു സംഭവം. അപ്പോൾ സമയത്തിന് വളരെയധികം പ്രാധാന്യം ആളുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പോൾ വിവാഹമൊക്കെ നടക്കുന്നതിനോട് ബന്ധപ്പെട്ട് ആളുകൾ ചില ദിവസങ്ങൾ, ആഴ്ചയിലെ ചില പ്രത്യേക ദിവസങ്ങൾ തിരഞ്ഞെടുക്കും. അന്ന് വിവാഹം നടത്തിയാലേ ശരിയാവുള്ളൂ എന്നാണ് പറയുന്നത്. തിങ്കളാഴ്ച ദിവസം നല്ല ദിവസമാണ്, തിങ്കളാഴ്ച അങ്ങനെ എന്തോ ഒരു സിനിമയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, തിങ്കളാഴ്ച നല്ല ദിവസം എന്ന് പറയും. തിങ്കളാഴ്ച ദിവസം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും, വിവാഹമൊക്കെ ഇതിനൊക്കെ നല്ലതാണ് എന്ന് ചില ആളുകൾ ചിന്തിക്കുന്നു. ചില ആളുകൾ ദിവസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കൂടാതെ തന്നെ സമയം, ഒരു ദിവസത്തിലെ ഇന്ന സമയം നല്ലതാണ്, ഒരു പുതിയതായിട്ടുള്ള പ്രസ്ഥാനം തുടങ്ങാൻ തക്കവണ്ണം ഒരു കട ഓപ്പൺ ചെയ്യാനോ, അതല്ലെങ്കിൽ അതുപോലുള്ള എന്തെങ്കിലും ബിസിനസ് സംരംഭം ആരംഭിക്കാൻ ഇന്ന സമയം നല്ലതാണ്, അല്ലെങ്കിൽ ഒരു വിവാഹവുമായി ബന്ധപ്പെട്ട സമയം ഇന്ന ഇന്ന സമയം നല്ലതാണ്, അല്ലെങ്കിൽ ആ സമയം ആയിട്ടില്ലെങ്കിൽ ആ സമയം വരെ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്തിട്ട് അപ്പോൾ അത് ഓപ്പൺ ചെയ്യും. അപ്പോൾ ഇതൊക്കെ എന്താണ് വാസ്തവത്തിൽ അർത്ഥമാക്കുന്നത്? അങ്ങനെ സമയത്തിന് പ്രത്യേകിച്ചൊരു ഗുണമുണ്ടോ? അപ്പം അങ്ങനെ വരും നമ്മൾ നോക്കുമ്പോൾ അങ്ങനെ സമയം നോക്കി ചെയ്തിട്ടുള്ള എത്രയോ ബിസിനസ്സുകൾ പിന്നീട് പൂട്ടിപ്പോയിട്ടുണ്ട്. നമുക്കറിയാം, ഈ കോവിഡിനോട് ബന്ധപ്പെട്ട് അതിനന്തരം ഒക്കെ എത്ര ആയിരക്കണക്കിന് ബിസിനസ്സുകളാണ് പൂട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ ഒരുപക്ഷെ അതിൽ ഒട്ടനവധി ആളുകൾ ഈ സമയം നോക്കിയല്ലേ ഇതിൻ്റെ ഓപ്പണിങ് നടത്തിയത്, ഇതിൻ്റെ ഈ കടയുടെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. ഇനി വിവാഹത്തെക്കുറിച്ചെടുക്കാം. വിവാഹം ഇപ്പോൾ ദിവസം കറക്റ്റ് ഒക്കെ സെലക്ട് ചെയ്തു, തിങ്കളാഴ്ചയൊക്കെ നോക്കി, അല്ലെങ്കിൽ അതിൻ്റെ വിവാഹത്തിന് സമയമൊക്കെ നോക്കിയിരുന്ന് ആ സമയത്ത് തന്നെ വിവാഹം നടത്തിയിട്ട് ഈ വിവാഹങ്ങളെല്ലാം നിലനിൽക്കുന്നുണ്ടോ? അതിലെത്രയോ പരാജയങ്ങൾ സംഭവിക്കുന്നുണ്ട്.
അപ്പോൾ പിന്നെ അതുമായിട്ടുള്ള ബന്ധത്തിലല്ലല്ലോ വാസ്തവത്തിൽ. ചിന്തിച്ചു നോക്കി, അതാണോ അതിൻ്റെ അടിസ്ഥാന കാരണം? ഒരു ബിസിനസ് പൊളിഞ്ഞു പോകുന്നതിൻ്റെ കാരണം ആ ബിസിനസ്സിനെ സംബന്ധിച്ച് അതിന് നിരവധി കാരണങ്ങളുണ്ട് അത് പൊളിഞ്ഞു പോകാൻ തക്കവണ്ണം, അല്ലേ? വേണ്ടത്ര കസ്റ്റമേഴ്സ് ഇല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ കസ്റ്റമേഴ്സിനെ ആകർഷിക്കാൻ തക്ക വിധത്തിലുള്ള സംവിധാനങ്ങൾ ഇല്ലാണ്ടിരിക്കുക, അല്ലെങ്കിൽ ആ കട എവിടെ സ്ഥിതി ചെയ്യുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്ത് ബിസിനസ് നടത്തുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്, അല്ലേ? അപ്പോൾ ബിസിനസ്സിന് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ആ ഒരു സംഗതിയിലുള്ള പരാജയമായിരിക്കാം ഒരു പക്ഷേ അതിന് കാരണം. അതിന് പ്രത്യേക ദിവസം അത് ഓപ്പൺ ചെയ്തതുകൊണ്ടോ അങ്ങനെയുള്ളത് കൊണ്ടല്ല അത് സംഭവിക്കുന്നത്, അല്ലേ? ഇപ്പോൾ വിവാഹ തകർച്ചകൾ സംഭവിക്കുന്നുണ്ട്. ഈ സമയം കാര്യങ്ങളും ദിവസം എല്ലാം ഫിക്സ് ചെയ്ത് നോക്കി എല്ലാം റെഡിയാക്കി ചെയ്യുന്ന വിവാഹങ്ങളെല്ലാം അങ്ങനെയാണെങ്കിൽ പരാജയപ്പെടരുതല്ലോ, അല്ലേ? പക്ഷേ എന്തോരം വിവാഹങ്ങളാണ് വിവാഹമോചനത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം ആ സമയമോ അല്ലെങ്കിൽ ആ വിവാഹത്തിൻ്റെ പ്രത്യേക ദിവസമായിട്ട് അതിന് ബന്ധമില്ല എന്നല്ല സൂചിപ്പിക്കുന്നത്. അപ്പോൾ അത് ആ സംഗതിയെ സംബന്ധിച്ച് എന്തുകൊണ്ട് ആളുകൾ ബോധവാന്മാരാകുന്നില്ല, ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. ഒരുപക്ഷെ ചിലപ്പോൾ ആ ഒരു പർട്ടിക്കുലർ ഡേയിലേക്ക് വേണ്ടിയിട്ട് അന്ന് വിവാഹം നടത്താൻ വേണ്ടിയിട്ട് പല ത്യാഗങ്ങളും ഒരുപക്ഷെ അവർക്ക് വേണ്ടി വന്നേക്കാം. അന്ന് വിവാഹം നടത്തിയാലേ ശരിയാകത്തുള്ളൂ, അല്ലെങ്കിൽ ആ സമയത്ത് വിവാഹം നടത്തിയാലേ ശരിയാവുള്ളൂ എന്നുള്ള ആ ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുമ്പോൾ പല ലോസുകളും വേറെ ഉണ്ടാകാം ഒരുപക്ഷെ. എന്നാലും ആളുകൾ അങ്ങനെ ചെയ്യുള്ളൂ. പക്ഷെ അതിൻ്റെ പിന്നിലുള്ള നിങ്ങൾ ചിന്തിച്ച് നോക്കുക, വാസ്തവത്തിൽ അതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ അത് ആ വിവാഹങ്ങളെല്ലാം നിലനിൽക്കണ്ടായിരുന്നോ? ഉണ്ടോ? വീണ്ടും ആ തെറ്റ് തന്നെ വീണ്ടും ആളുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പുരോഗതി പ്രാപിക്കാനല്ലേ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ചിന്താഗതികളെ, വ്യർത്ഥമായിട്ടുള്ള അങ്ങനത്തെ തരത്തിലുള്ള ചിന്താഗതികൾക്ക് പിന്നാലെ പോകുന്നുണ്ട് എന്തെങ്കിലും യൂസ് ഉണ്ടോ എന്ന് ചിന്തിച്ച് നോക്കുക. ഇപ്പം ഞാൻ ആദ്യം സംസാരിച്ചല്ലോ, മരം ഒടിഞ്ഞു വീണ്, ഇത് മരം ഇങ്ങനെ ഇന്നയാൾ വരുമ്പോൾ അതിൻ്റെ തലയിൽ വീഴണമെന്ന് ഓർത്ത് മരം ചിന്തിച്ച് കണക്കുകൂട്ടിയിട്ട് ആ സമയത്ത് ഒടിഞ്ഞു വീഴുന്നതാണോ? അല്ലല്ലോ. മരം വീഴുന്ന ആ സമയത്ത് അദ്ദേഹം അതിലെ കടന്നുപോയി എന്നുള്ളതല്ലേ വാസ്തവം, അല്ലേ? എന്നാ പറയുമ്പോൾ നമ്മൾ എങ്ങനെയാ പറയാറുള്ളത്, മരം കൃത്യം അവൻ്റെ തലയിൽ വീണു എന്ന് പറഞ്ഞു. അപ്പം മരം കണക്കൂട്ടി വെച്ചേക്കുവായിരുന്നു അവൻ്റെ തല വീഴണമെന്നുള്ളത് എന്നല്ലേ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ട് അങ്ങനെയല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊരു സമനിലയുള്ളൊരു വീക്ഷണം വെച്ചു പുലർത്തേണ്ട ആവശ്യമുണ്ട്. പിന്നെ ഈ മാരേജിൻ്റെ കാര്യം പറഞ്ഞതിൽ മാരേജിൻ്റെ തകർച്ച സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് സമയം മോശമായതുകൊണ്ടോ അല്ലെങ്കിൽ അവർ ജനിച്ച ഗ്രഹനിലയിലുള്ള ഏതെങ്കിലും പ്രശ്നം അങ്ങനെ അതുകൊണ്ടാണോ സംഭവിക്കുന്നത്? അല്ലല്ലോ. വാസ്തവത്തിൽ വിവാഹ ജീവിതം തകരുന്നതിന് നിരവധി കാരണങ്ങളുണ്ടല്ലോ, അല്ലേ? ഒന്നാമത് ഭാര്യ ഭർത്താക്കന്മാരുടെ ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിയുന്നതിനുള്ള പരാജയം ഒരു പ്രധാനപ്പെട്ട സംഗതിയല്ലേ? ഭാര്യയ്ക്കൊരു ഉത്തരവാദിത്തമുണ്ട്, ഭർത്താവിനൊരു ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ തിരിച്ചറിയുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
അപ്പോൾ ഒരു വിവാഹ ജീവിതത്തിൽ സക്സസ് ആയിട്ട് മുന്നോട്ട് പോകുന്നവരുടെ അനുഭവങ്ങൾ, അവരെങ്ങനെയാണ് അതിനെ മുന്നോട്ട് കൊണ്ടുപോകണത് സംബന്ധിച്ചൊക്കെ അന്വേഷിക്കുകയും അതിനെക്കുറിച്ച് പഠിക്കുകയും ചെയ്തിട്ട് അത് തങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ കുറേ മാറ്റങ്ങൾ വരികയല്ലേ. അങ്ങനെയുണ്ട്. എത്രയോ ആളുകൾ സക്സസ് ആയിട്ട് അവരുടെ വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അപ്പോൾ അതിനൊക്കെ ചില സീക്രട്ട് ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കി അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് എൻ്റെ പ്രായോഗിക സംഗതികൾ. അല്ലാതെ അത് സമയമായിട്ട് ബന്ധപ്പെട്ടോ ഇന്ന ദിവസം വിവാഹം നടത്തിയതുകൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെ സമയം കൊണ്ടോ ഒന്നും അതുമായിട്ട് യാതൊരു ബന്ധവും ആ സംഗതിക്ക് ഇല്ല. പിന്നെ ചില കാര്യങ്ങൾ നമുക്ക് മുൻകൂട്ടി കണ്ട് ഒഴിവാക്കാനും പറ്റും, അല്ലേ? ഇപ്പോൾ വിജയസാധ്യത ഇല്ലാത്ത ഒരു ബിസിനസ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണത്? അത് അത് അതിനെക്കുറിച്ച് സ്റ്റഡി നടത്തണം, പഠിക്കണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള സമാനമായിട്ടുള്ള ബിസിനസ് നടത്തി പരാജയപ്പെട്ടു പോയ വ്യക്തികൾ എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് അവരുമായിട്ട് അന്വേഷിച്ച് കഴിഞ്ഞാൽ അറിയാലോ. അപ്പം നമ്മളത് തിരഞ്ഞെടുക്കുന്ന സംഗതിയായിട്ട് ബന്ധമുണ്ട് അതിന്, അതേ ഉള്ളൂ. അല്ലാണ്ട് സമയമായിട്ട് അത് കണക്റ്റഡ് അല്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ചില അപകടങ്ങൾ നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ പറ്റും. ചിലത് നമുക്ക് മുൻകൂട്ടി അല്പം കാണാൻ തക്കണം കഴിയും, അല്ലേ? എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം അപകട സാധ്യതയുള്ള ഒരു മേഖല, ഇപ്പോൾ ഉരുൾപൊട്ട സാധ്യത, ഭയങ്കര കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, ഭയങ്കര കുന്നിൻചെരിവാണ്. അപ്പോൾ ഗവൺമെൻറ് അറിയിപ്പ് തരുന്നുണ്ട്, അതിലെ രാത്രി സഞ്ചാരമോ അല്ലെങ്കിൽ എപ്പോഴാണുള്ള സഞ്ചാരം നിരോധിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ വെല്ലുവിളിച്ചുകൊണ്ട് പോകുന്ന സാഹചര്യം ഒരുപക്ഷെ അപകടത്തിൽപ്പെട്ടേക്കാം. അപ്പോൾ അന്നേരം മുന്നറിയിപ്പിനെ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. ഇപ്പോൾ മത്സ്യബന്ധനം നടത്തുന്നവർ കടലിൽ പോകരുത് എന്നും പറഞ്ഞ് അറിയിപ്പ് വരാറില്ലേ? അതിനെ അവഗണിച്ചിട്ട് കടലിൽ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിച്ചേക്കാം? അപകടം സംഭവിച്ചേക്കാം. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെ മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്ത് ചെയ്യുന്നു, അത് നമുക്ക് ഒഴിവാക്കിയെടുക്കാൻ തക്കണം കഴിയും. എന്നാൽ എല്ലാ കാര്യങ്ങളും നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയില്ല. അപ്പം മരം ഒടിഞ്ഞ് തലയിൽ വീഴുന്ന സംഗതികൾ നമുക്ക് മുൻകൂട്ടി കാണാൻ കഴിയില്ലെന്ന് പറയാൻ ഒരു പ്രധാനപ്പെട്ട കാരണം, നമ്മളാരും മുകളിലേക്ക് നോക്കി പോകാറില്ല. സാധാരണ ഇതിലെല്ലാം നമ്മൾ നമ്മുടെ ആ ഒരു ഹൈറ്റ് ഉണ്ടല്ലോ, അതിന് ആനുപാതികമായിട്ടുള്ള ഒരു പാരലായിട്ട് നോക്കാറുള്ളൂ. അല്ലാണ്ട് മേളിലേക്ക് നോക്കി പോകുന്ന രീതി നമുക്കാർക്കില്ല. അതുകൊണ്ട് മേളിൽ മരം ഒടിയുന്നതിന് മുമ്പ് ആയിട്ട് അതിൻ്റെ ശിഖരങ്ങൾ താഴ്ന്നു വരുന്നതോ അതല്ലെങ്കിൽ മരം മൊത്തത്തിലായിട്ട് ചാഞ്ഞു വരുന്നതോ ഒന്നും നമ്മൾ ശ്രദ്ധയിൽപ്പെടുകയില്ല. അതാണ്. അപ്പം മരം വീഴുന്ന സമയത്ത് നമ്മളതിലെ കടന്നു പോകുന്നു എന്നുള്ളതാണ് അപകടം സംഭവിക്കാനുള്ള കാരണം. അല്ലാതെ മരം കൃത്യമായിട്ട് തലയിൽ വീഴാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്ത് തലയിൽ വീഴുന്നല്ല. അതുകൊണ്ട് അങ്ങനെയുള്ള സംഗതികളെ സംബന്ധിച്ച് കുറേ യാഥാർത്ഥ്യബോധത്തോടെ വിലയിരുത്താനും ചിന്തിക്കാനാണ് ഞാൻ ആളുകളെ നിങ്ങളെ ഓരോരുത്തരും പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ഇനിയും ഇതിൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തി നോട്ടിഫിക്കേഷൻ കിട്ടാൻ തക്കവണ്ണം ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഒരു അഭിപ്രായങ്ങൾ ഇപ്പോൾ വളരെ കുറച്ചേ കാണുന്നുള്ളൂ. എന്താണെങ്കിലും അതിന് നെഗറ്റീവ് അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അത് പറയുകയാണെങ്കിൽ അതനുസരിച്ച് എനിക്ക് കാര്യങ്ങൾ ഇനി അടുത്ത ഒരു വീഡിയോ എല്ലാം ശ്രദ്ധിക്കാമല്ലോ എന്താണെന്നുള്ളത് സംബന്ധിച്ച്. അപ്പോൾ ഈ വീഡിയോ പൊതുവെ വിജ്ഞാനപ്രദമായിരുന്നു നിങ്ങൾക്കെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് നമുക്ക് കാണാം. അതുവരെ ഗുഡ് ബൈ.